എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അരിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ച നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ഈ പലഹാരം ചായയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. പത്ത് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒരച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, ശർക്കര ഒന്ന് അലുത്ത് തിളച്ച് വന്നാൽ മതിയാകും. അതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി. ഇനി അതിലോട്ട് അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി തൈര് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കാം. ആ തൈരും അരിപ്പൊടിയും തേങ്ങായും എല്ലാം കൂടി നല്ല പോലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഞാനൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി ഒന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒന്ന് തണുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ആ ശർക്കരപ്പാനി ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ശർക്കരപ്പാനി ചേർത്ത് മിക്സ് ചെയ്തപ്പോൾ കുറച്ച് തിക്കായിരുന്നു ബാറ്റർ. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയും വെള്ളം മതിയാകും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവി വയ്ക്കാം. ഞാനിപ്പോൾ ബൗളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ബൗളില്ല എന്നുണ്ടെങ്കിൽ സ്റ്റീൽ പ്ലേറ്റിലോ ഇഡ്ഡലിത്തട്ടിലോ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ ബൗളിലും എണ്ണ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതിലോട്ട് അര ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ആ കാഷ്നട്ടിലോട്ട് അരിപ്പൊടിയെല്ലാം ഒന്ന് കോട്ടാകാനായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിലോട്ട് ആ പൊടിയോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടെക്സ്ചർ കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതില്ലെങ്കിലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഒഴിച്ചെടുക്കാൻ പാകുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബൗളിലോട്ട് ഇത് കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരപ്പാത്രം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ.
ഇതുപോലെ പകുതിയോളം ഒഴിച്ചു കൊടുത്തിട്ട് മാറ്റി വെക്കാം. കാരണം ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് കുറച്ചൊന്ന് പൊന്തി വരും. നമ്മൾ വളരെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അധികം ഒന്നും പൊന്തിച്ച് വരത്തില്ല. എല്ലാം ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ബദാമിൻ്റെ പൊടി എൻ്റെ കയ്യിൽ ഇരുന്നതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. ഒരു കറുത്ത മുന്തിരിയും വെച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിത് സ്റ്റീമറിലോട്ട്, ചൂടായ സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു സ്ക്യൂർ വെച്ച് നമുക്ക് കുത്തി നോക്കാം. കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നല്ല പോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് അടർത്തിയെടുക്കാൻ പറ്റും. ഇതാ വളരെ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാനും പറ്റുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് പാകത്തിനുള്ളൊരു മധുരമാണ്. മധുരം കൂടുതൽ വേണമെങ്കിൽ ശർക്കര കൂടുതൽ ചേർക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.